കൊറോണയ്ക്ക് ശേഷം നമുക്ക് കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? കൊറോണയുടെ എഫക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഞാൻ മനസ്സിലാക്കിയ വലിയൊരു എഫക്റ്റ് ഉണ്ട് കൊറോണയ്ക്ക് ശേഷം. ഒത്തിരി ഇങ്ങനെ കടിച്ചു പിടിച്ച് തൂങ്ങിക്കിടന്ന അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ഒത്തിരി കാശ് സേവ് ചെയ്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, മനുഷ്യൻ്റെയൊക്കെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്നൊരു ചിന്ത മനുഷ്യൻ്റെ മനസ്സിലേക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും ടൂറ് പോകുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ടൂറ് എന്ന് പറയുന്നത് ഒരു നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അതിൽ സന്തോഷ് കുളങ്ങരയൊക്കെ വലിയൊരു ഭാഗം പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തോന്നാറുണ്ട്. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ, എന്നാൽ പോലും ടൂറ് ജീവിതത്തിന്റെ നിത്യഭാഗത്തിന്റെ ഭാഗമായി, നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വാഗമണ്ണൊക്കെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അവിടെ ചെന്നിട്ട് വാഗമണ്ണില് നമുക്ക് ചിലപ്പം ബ്ലോക്ക് ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞ കിലോമീറ്ററുകൾ ബ്ലോക്ക് ഉണ്ടാകുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഭയങ്കരമായിട്ട് റിസോർട്ടുകളാണ് കയറി വരുന്നത്. ദുബായ് ഗവൺമെന്റ് അവിടെ കോടിയാനുകോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്ന് എന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് വേണ്ടുന്ന പുതിയ പുതിയ സംവിധാനങ്ങൾ, വാഗമണ്ണ് ഓരോ ദിവസവും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ആ വാഗമണ്ണിലാണ് ഞാനിപ്പോൾ നിൽക്കുക. ഇവിടെ ഒരു ഒന്നേകാൽ ഏക്കർ സ്ഥലം പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക. ലീഗലി എല്ലാം പക്കയാണ്. നിങ്ങൾക്ക് പരിശോധിക്കേണ്ട ഏത് അഡ്വക്കേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയും പരിശോധിക്കാം. ലീഗലി പക്കയായിട്ടുള്ള ഈ പ്രോപ്പർട്ടി എഴുപതിനായിരം രൂപ തൊട്ട് വില സ്റ്റാർട്ട് ചെയ്യുകയാണ്. സെന്റിന് എഴുപതിനായിരം രൂപ തൊട്ട് മുകളിലേക്ക് തൊണ്ണൂറായിരം രൂപ, ഒരു ലക്ഷം രൂപ, ഒന്നേകാൽ ലക്ഷം രൂപ ഇങ്ങനെയുള്ള വിലകളുടെ പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. ഇതിനടുത്തെല്ലാം നല്ല റിസോർട്ടുകളാണ്. ഈ റിസോർട്ടിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പോകാൻ എനിക്ക് സാധിച്ചില്ല. മാത്രമല്ല നമ്മളിത് ഏജൻസി ആയതുകൊണ്ട് റിസോർട്ടിൻ്റെ ഒക്കെ വീഡിയോ എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഏതാണെന്ന് മനസ്സിലാകും. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നേരിട്ട് അങ്ങ് പോകാൻ പറ്റും എന്നുള്ളൊരു എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു ചിന്താഗതി കൊണ്ട് കൂടി അടുത്തുള്ള റിസോർട്ടുകളുടെ വീഡിയോസ് നമ്മൾ എടുത്തിട്ടില്ല. പക്ഷെ നല്ല നല്ല റിസോർട്ടുകളാണ് തൊട്ടടുത്തുള്ളത്. അവിടെ ഓഫ് റോഡ് ആസ്വദിക്കാം, ഓൺ റോഡ് ആസ്വദിക്കാം, എല്ലാ തരത്തിലുള്ള റോഡ് സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞ് സമയം കളയുന്നില്ല. വാഗമണ്ണിലെ ഒരേ ഒന്നേകാൽ ഏക്കർ സ്ഥലത്തിലേക്ക് ഏവർക്കും നല്ല ശാന്തമായ സുന്ദരമായ പ്രദേശത്തേക്ക്, നല്ല ക്ലൈമറ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Meenachil ഹോംസിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഓ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാഗമണ്ണിൻ്റെ പച്ചപ്പിലേക്കാണ്. നല്ല തേയിലത്തോട്ടമൊക്കെയാണ് ഇവിടെ. ലീഗലി എല്ലാം നല്ല പക്കയായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ഈ വാഗമണ്ണിൻ്റെ ഈ സൗന്ദര്യം ആസ്വദിക്കുവാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള വലിയ ബഡ്ജറ്റ് ഇല്ലാത്ത രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതിനപ്പുറം മറ്റൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എന്ന് കണ്ണും പൂട്ടി പറയേണ്ടതായിട്ട് വരും. അത്രയ്ക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. വേ ഒന്നും വേണ്ട, ഇവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം നിങ്ങൾ ചുമ്മാ വാങ്ങിച്ചിട്ടാൽ മതി. ഏതാനും വർഷങ്ങൾക്ക് ശേഷം അത് ഇരട്ടിയല്ല, മൂന്നിരട്ടിയല്ല, അതിലും മേളിൽ വിലയ്ക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് വിൽക്കുവാൻ സാധിക്കും. കാരണം അടുത്ത വർഷം ഈ സമയത്ത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാം റിസോർട്ടുകളായിരിക്കാം.
അതുപോലെയുള്ള ഡെവലപ്മെൻറ്റാണ് ഈ റിസോർട്ടുകളിലേക്ക് നടക്കുന്നത്. അപ്പോൾ ഈ വാഗമൺ ഏരിയയിലേക്ക് നടക്കുന്നത് ഡെയിലിയാണ് റിസോർട്ടുകൾ പൊങ്ങുന്നത്. റിയൽ എസ്റ്റേറ്റ് വളരെ ബൂമായി നിന്നിരുന്നിരുന്ന ഒരു കാലഘട്ടമുണ്ട്, ഭയങ്കര സ്ട്രോങ് ആയി നിന്നിരുന്നൊരു കാലഘട്ടമുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടം. രാവിലെ ഒരു ടോക്കൺ കൊടുക്കും, ഉച്ചയ്ക്ക് മറിച്ച് വിൽക്കും, അടുത്തയാൾക്ക് മറിക്കും, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം അടുത്തയാൾക്ക് മറിക്കും എന്ന രീതിയിൽ റിയൽ എസ്റ്റേറ്റ് കത്തി നിന്നിരുന്നൊരു സമയമുണ്ട്. ആ സമയം കാലഘട്ടത്തെ പോലെയാണ് ഇപ്പോൾ വാഗമണ്ണ് ഓടിക്കൊണ്ടിരിക്കുക. കാരണം വാഗമണ്ണിൽ ഡെയിലി വില വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു രീതിയിലേക്ക് വാഗമണ്ണിൽ ഈ കാണുന്ന ഭൂമി നിങ്ങൾക്ക് പത്ത് സെൻറ്റ് മുതൽ ഒരു ഏക്കർ വരെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല റിസോർട്ടുകൾ പണിതിട്ട് കഴിഞ്ഞാൽ ഡെയിലി വരുമാനമാണ്. ഞാനൊക്കെ വാഗമണ്ണ് പോകുമ്പോൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വാടക എന്ന് പറയുന്നത് മൂവായിരത്തി ഏറ്റവും മീഡിയം മീഡിയം രീതിയിലുള്ള റിസോർട്ടുകൾ എടുത്താൽ പോലും മൂവായിരത്തഞ്ഞൂറ് നാലായിരം അയ്യായിരം രൂപയൊക്കെയാണ് ഒരു ദിവസത്തെ റെൻറ്റ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ തന്നെ വലിയൊരു റിസോർട്ട്, ഒരു സാധാ ഒരു റിസോർട്ട് പണിതിട്ട് കഴിഞ്ഞാൽ തന്നെ വലിയ വരുമാനമായിരിക്കും കിട്ടാൻ പോകുന്നത്. റിസോർട്ടിൻ്റെ നിർമ്മാണം നമുക്കറിയാം, വീടുകൾ നിർമ്മിക്കുന്നത് പോലെ വലിയ കോസ്റ്റ്ലി അല്ല, അല്ലാത്ത രീതിയിൽ തന്നെയാണ് റിസോർട്ടുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.